Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സവാള ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സവാള ചമ്മന്തിയാണ് ഇത്. ഫേസ്ബുക്കിൽ വൈറലായ ഒരു ചമ്മന്തിയാണ് കേട്ടോ. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. ചോറിനോടൊപ്പം ഒന്നും മാത്രമല്ല, ഏതിനോടൊപ്പവും ബെസ്റ്റ് കോംബോ ആയിട്ട് വരുന്ന ഒരു ചമ്മന്തിയാണിത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അഞ്ച് മിനിറ്റിനകത്ത് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ മൂന്ന് സവാള ഞാനൊന്ന് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തൊലിയെല്ലാം കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ദാ സവാള മൂന്നും ഞാൻ ദാ ഉള്ളി തൊലി തൊലിയൊക്കെ കളഞ്ഞിട്ട് അതൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കൊത്തിയെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ കൊത്തിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് ഞുരുഞ്ഞുരാ ഒന്ന് അരിഞ്ഞെടുക്കണമേ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ സവാള മൊത്തം ഞാൻ എന്താ അരിഞ്ഞെടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് സവാള കൊത്തി അരിഞ്ഞെടുക്കേണ്ടത്. ചെറിയ പീസായിട്ട് നന്നായിട്ട് ഞുരുഞ്ഞുര അരിഞ്ഞെടുക്കണമേ. പിന്നെ നമുക്കിതിലേക്ക് രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കണം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം വെച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ് കേട്ടോ. ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള വാളൻപുളി ഇതാ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിൽ എരിവും പുളിയും ഉപ്പും ഒക്കെ നന്നായിട്ട് മുന്നിട്ട് നിൽക്കണം കേട്ടോ. അതാണ് ഈ കറിയുടെ ടേസ്റ്റ്. അപ്പോൾ അതാ മുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ പുളിയും ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് ചേർന്ന് വരത്തക്ക വിധത്തിൽ നന്നായിട്ട് തന്നെ കൈകൊണ്ട് തിരുമ്മി കൊടുക്കണം കേട്ടോ. ഒരു ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ നന്നായിട്ട് ഞെരടണം. ഈ സവാളയുടെ നീരൊക്കെ നന്നായിട്ട് ഇറങ്ങി വരണം. പുളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് ചേരണവേ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് ഞെരടി കൊടുക്കാം. നന്നായിട്ട് ഞെരടി കൊടുത്ത് ഈ സവാളയുടെ നീര് എത്രത്തോളം ഇറങ്ങി വരുന്നുവോ അത്രത്തോളം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തിക്ക്. പുളിയും ഉപ്പും എരിവും ഒക്കെ ഇതിൽ നന്നായിട്ട് മുന്നിട്ട് നിൽക്കണം. അതാണ് ഈ ചമ്മന്തിയുടെ ടേസ്റ്റ്. ഇത് ഏതുതരം പലഹാരത്തിൻ്റെയും പിന്നെ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. ഇതുണ്ടെങ്കിൽ വേറൊരു കറിയുടെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ നന്നായിട്ട് രണ്ട് മിനിറ്റോളം കൈകൊണ്ട് തന്നെ നന്നായിട്ട് ഞെരടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതാണ് ഈ ചമ്മന്തിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനിത് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു മണത്തിനും ടേസ്റ്റിനും വേണ്ടി ഒരു രണ്ട് നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതാ നമ്മുടെ ചമ്മന്തി നോക്കിയേ, അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഇത് ചൂട് ചമ്പാവരി ചോറിൻ്റെ കൂടെ പോവും, പിന്നെ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി ഇടയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. കൊച്ചുമക്കൾക്കും വലിയവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. നമ്മൾ വെച്ചിരുന്ന് കഴിക്കുന്തോറും ഇതിന് ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിറ്റേന്നൊക്കെ എടുത്ത് കഴിക്കാൻ നല്ലതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് പിറ്റേന്നൊക്കെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, ഞാൻ ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. എന്നാൽ ടേസ്റ്റിലാണെങ്കിലോ അപാരമാണ് കേട്ടോ. നല്ല പയറിട്ട് നന്നായിട്ട് അഴുകി വേവിച്ചെടുത്ത കഞ്ഞീരോടൊപ്പവും പിന്നെ കപ്പയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഏതുതരം പുഴുക്കിൻ്റെ കൂടെയും ബെസ്റ്റ് കോംബോ ആണ്. ഞാനിവിടെ തയ്യാറാക്കിയത് കഞ്ഞീരോടൊപ്പം കഴിക്കാൻ വേണ്ടിയാണ് കേട്ടോ. കഞ്ഞിയും കപ്പ പുഴുക്കിൻ്റെ കൂടെയും കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചമ്മന്തി തയ്യാറാക്കിയത്. വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നമുക്ക് നമ്മൾ തയ്യാറാക്കിയ കഞ്ഞി നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാവേ. ഇത് നല്ല ചമ്പാവരിയും പിന്നെ പയറും രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് ഉള്ളിയും കൂടി ഇട്ട് വെച്ച് നല്ല അഴുകെ വേവിച്ചെടുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചെടുത്ത നല്ല അടിപൊളിയായിട്ടുള്ള ചൂടോട് കൂടിയുള്ളൊരു കഞ്ഞിയാണേ. ഇതിനോടൊപ്പം ആ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ ബെസ്റ്റാണ് കേട്ടോ. കൂടെ കപ്പ പുഴുക്കും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. ഏതൊരു പുഴുക്കിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് പുഴുങ്ങിയ കപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേസ്റ്റിന് കഞ്ഞിക്കൊക്കെ തൊട്ട് കൂട്ടാൻ വേണ്ടി കുറച്ച് മാങ്ങ അച്ചാർ നമുക്ക് ഈ സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തയ്യാറാക്കിയ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചമ്മന്തിയും കൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയുള്ള ഈ കഞ്ഞിയും പിന്നെ കപ്പപ്പുഴുക്കും അച്ചാറും പിന്നെ നമ്മുടെ ബെസ്റ്റ് ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ഉള്ളിച്ചമ്മന്തിയും. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ ഇന്നത്തെ വിഭവം? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ എന്നും കഴിക്കുന്ന നമ്മുടെ അപ്പം, ഇടിയപ്പം, ചം പുട്ട്, ചപ്പാത്തി ഇവയിൽ നിന്നൊക്കെ ഒരു ഡിഫറൻ്റായിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവമാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. കൂടെ കൂടെ നമുക്ക് ഇതുപോലൊന്ന് മാറ്റി പിടിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇത് ചൂട് ചോറിനോടൊപ്പം അടിപൊളിയാണ് കേട്ടോ. ചൂട് ചമ്പാവരി ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഈ ചമ്മന്തി ഉണ്ടെങ്കിൽ ഇത് മാത്രം മതി. സൈഡ് ഡിഷായിട്ട് ഒരു അച്ചാറും കൂടെ ഉണ്ടെങ്കിൽ ചോറ് പാത്രം കാലിയാകുന്ന വഴി അറിയില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank you.